ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൂന്തൽ പെപ്പർ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കൂന്തൽ നുറുക്കി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് കഴുകി ക്ലീനാക്കി വെച്ചതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് അല്പം ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം തിരുമ്പി യോജിപ്പിക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വേവിക്കുകയാണ്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടട്ടെ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. കൂന്തൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിൽ രണ്ട് സവോള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ ബാക്കിയുള്ള പേസ്റ്റും പിന്നെ ഒരു ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം പകുതി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഉള്ളിയൊക്കെ ഉള്ളിയും ക്യാപ്സിക്കും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റും പിന്നെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ഒരു അര സ്പൂണോളം ഗരം മസാല പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം വേവിച്ച് വെച്ച കൂന്തൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് ഡ്രൈ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് അല്പം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ സ്പൂണും കൂടി കുരുമുളക് പൊടി പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ പെപ്പർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.